എല്ലാവർക്കും നമസ്കാരം. കൊട്ടിഘോഷിച്ച് ആഘോഷമായി നടന്ന ഒരു വിവാഹമായിരുന്നു അംബാനിയുടെ മകൻ്റെത്. മാധ്യമ വാർത്തകൾ പ്രകാരം ഏതാണ്ട് 5000 കോടിയാണ് അതിന് ചെലവിട്ടത്. പക്ഷേ അപ്പോഴും അംബാനിയുടെ സ്വത്തിൻ്റെ 1% പോലും വരുന്നില്ല ആ തുക. 5000 കോടി എന്നത് സാധാരണക്കാരനെ സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അത്ര വലിയ തുകയാണ് എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ 1% പോലുമില്ലാത്ത ഈ തുക ചെലവഴിച്ചതിന് ഈ നാട്ടിലെ സകലമാന കമ്മ്യൂണിസ്റ്റുകളും അദ്ദേഹത്തെ മാറിയിരുന്ന് തെറി വിളിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ സ്വന്തം പിണറായി വിജയൻ അംബാനിയെയും തോൽപ്പിച്ച കാര്യം അവർ സൗകര്യപൂർവ്വം അങ്ങ് മറന്നു കഴിഞ്ഞു. അത് സ്വത്തിൻ്റെ കാര്യത്തിലല്ല. അംബാനിയുടെ മകൻ്റെ കല്യാണത്തിൻ്റെ ക്ഷണക്കത്തടിക്കാൻ 8 കോടി രൂപയാണ് ചെലവ്. ഒരു ക്ഷണക്കത്തെന്ന് പറഞ്ഞാൽ ഓരോ ഒന്നൊന്നര ക്ഷണക്കത്താണ്, ലക്ഷങ്ങൾ വിലയുള്ള ക്ഷണക്കത്തുകളാണ്. അതും ചെറിയ ക്ഷണക്കത്ത് മുതൽ വലിയ കൂടിയ തുകയുടെ ക്ഷണക്കത്തുകൾ വരെ ഉണ്ടായിരുന്നു. ലോകത്ത് പ്രശസ്തരായിട്ടുള്ള പലരും ആ വിവാഹത്തിന് വന്നിട്ടുണ്ട്, നമുക്കറിയാം. നാലുപേരറിയുന്ന ആളുകൾ തന്നെയാണ് അവിടെ വന്നത്. വലിയ പാരിതോഷങ്ങൾ തിരിച്ചു കിട്ടുകയൊക്കെ ചെയ്താണ്. 8000 കോടിയാണ് ആ ക്ഷണക്കത്തിന് അംബാനിക്ക് ചിലവായത് എങ്കിൽ ഇവിടെ പിണറായി വിജയൻ നടത്തിയ നവകേരള സദസ്സ് എന്ന കോപ്രായത്തിൻ്റെ പോസ്റ്റർ നോട്ടീസിന് മാത്രം 9 കോടി 16 ലക്ഷം രൂപയായി. ഇനി പറയൂ, അംബാനിയാണോ വലുത് അതോ പിണറായി വിജയനാണോ? ഏത് അംബാനിയാണെങ്കിലും ഏത് അദാനിയാണെങ്കിലും പിണറായി വിജയനെ തോൽപ്പിക്കാനും മാത്രമൊന്നും ഒരു ഭൂഷയും ഇവിടെ വളർന്നിട്ടില്ല, വളർത്താനിട്ട് സമ്മതിക്കത്തുമില്ല. ഇനി എന്തായിരുന്നു ഈ നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് കിട്ടിയ മെച്ചമെന്ന് ചോദിച്ചാൽ, രക്ഷാപ്രവർത്തനത്തിൻ്റെ പുതിയ രീതികൾ കേരളത്തിന് പരിചയപ്പെടുത്തി എന്നതിനപ്പുറം അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു നേട്ടവും ഉണ്ടായില്ല. കുറച്ച് മന്ത്രിമാരെല്ലാം കൂടെ കൂടി ഒരു വണ്ടിയിൽ കയറിയിരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര പാഞ്ഞതല്ലാതെ ആർക്ക് എന്ത് ഗുണമാണ് അതുകൊണ്ട് കിട്ടിയതെന്ന് ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റായിട്ടിട്ടിരുന്നെങ്കിലും കൊള്ളാമായിരുന്നു. 9 കോടി 16 ലക്ഷം രൂപയാണ് അതിൻ്റെ പരസ്യത്തിന് വേണ്ടി മാത്രം, പോസ്റ്ററുകൾക്ക് വേണ്ടി മാത്രം ചെലവ്. കേരളത്തിൽ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നത് 3.5 കോടി ജനങ്ങളെന്നാണ് വിപ്പ്. അതിനും കൂടുതൽ കാണും, പക്ഷേ അവർ പുറത്തൊക്കെയാണ് ജീവിക്കുന്നത്. ഇവിടെ ആകെയുള്ള കുടുംബങ്ങൾ 88 ലക്ഷമാണ്. ഇതിൻ്റെ ഈ കണക്കെങ്ങനെ വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓണത്തിന് എല്ലാവർക്കും ഫ്രീ കിറ്റ് കൊടുക്കാറുണ്ടല്ലോ, അപ്പോൾ സർക്കാരിൻ്റെ കണക്കാണ് 88 ലക്ഷത്തിനുള്ള കിറ്റ് എന്നത്. അത് വെച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് 88 ലക്ഷം കുടുംബങ്ങൾ അഥവാ വീടുകളാണ് ഇവിടെ ഉള്ളത്. അവിടെ നേരിട്ട് പോയി നോട്ടീസ് കൊടുത്താൽ പോലും ഈ 9 കോടി 16 ലക്ഷം ആവില്ലായിരുന്നു. ആ സ്ഥാനത്താണ് 9 കോടി 16 ലക്ഷം രൂപയായിരിക്കുന്നത്. എന്നിട്ടോ കേരളത്തിന് എന്ത് ദുരന്തം വന്നാലും ഉടനെ പിച്ചപാത്രമായി ഭിക്ഷയെടുക്കാൻ നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും. കേരളത്തിൻ്റെ ഖജനാവിൽ അതിനുള്ള ആസ്തി ഉണ്ടെങ്കിൽ ആ 1% ഈ 9 കോടി 16 ലക്ഷം വരുന്നുള്ളൂ എങ്കിൽ ഓക്കെ, നിങ്ങൾ ചെലവഴിക്കുക. മറിച്ച് കയ്യിൽ നയാ പൈസയും ഇല്ലാതെ എന്തെങ്കിലും ആവശ്യം വന്നാൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ പിച്ചച്ചട്ടിയുമായിട്ട് ഭിക്ഷയെടുക്കാൻ നടക്കുന്ന ഒരു മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടങ്ങുന്ന ഒരു മന്ത്രിസഭ ഇതേപോലെ ഒരു ധൂർത്ത് നടത്താൻ വേണ്ടി 9 കോടി 16 ലക്ഷം ചെലവഴിച്ചു എന്ന് പറയുമ്പോൾ അതിനെന്താണ് മറുപടി പറയേണ്ടത്?
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഭരണാധികാരികളുടെ സ്ഥാനം ചരിത്രം രേഖപ്പെടുത്താൻ പോകുന്നത് കുപ്പത്തൊട്ടിയിലായിരിക്കും. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് 9 കോടി 16 ലക്ഷം രൂപ പരസ്യ ചെലവ് മാത്രം? പരസ്യ ചെലവെന്ന് പറഞ്ഞാൽ പോസ്റ്റർ അടിക്കാനും മറ്റുമൊക്കെയാണ്. ഇദ്ദേഹത്തിൻ്റെ വലിയ വലിപ്പത്തിലുള്ള ഫോട്ടോസ് അടിച്ച പോസ്റ്ററും ഫ്ലെക്സും മാത്രമൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് മാത്രം 9 കോടി 16 ലക്ഷം. എന്നിട്ട് എല്ലാ ദിവസവും രക്ഷാപ്രവർത്തനം, ഇത് തന്നെയായിരുന്നു പ്രധാന ഐറ്റം അതിനകത്തെ. ഭക്ഷണത്തിൻ്റെയൊക്കെ വില പറയാതിരിക്കുകയാണ്. അണ്ടിപ്പരിപ്പ് പായസം വരെ ഉണ്ടായിരുന്നു. എത്ര കൂട്ടം ഭക്ഷണങ്ങളായിരുന്നു എന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ നവകേരള സദസ്സിൽ വിളമ്പിയ വരാൽ കറിയുടെയൊക്കെ രുചി മന്ത്രി സജി ചെറിയാനൊക്കെ വിളിച്ചു പറഞ്ഞത് എൻ്റെ പൊന്നോ നമ്മൾ മറക്കില്ല. എന്തായാലും കൊള്ളാം ജനകീയ സർക്കാരിൻ്റെ ഭരണം. എന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ഒരൊറ്റ അന്തംഗമ്മിക്കുമില്ല എന്നതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ വിരോധാഭാസം.